അള്ളാഹ് കൊടുക്ക. അള്ളാ എല്ലാവരും ബുദ്ധിമുട്ട് കഴിച്ചിലാക്കട്ടെ.
ആമീൻ. അപ്പോൾ അങ്ങനെ കുറച്ചാവും.
വേറെ ആരോട് പറയാനാ?
ഏ
വേറെ ആരോട് പറയാനുണ്ടോ?
ശരിയാവും ശരിയാവും, അടുത്ത് ഒക്കെ ശരിയാവും.
ഏ ആമീൻ ദ്വാരക്ക്.
ഓക്കെ, നമ്മൾ വിചാരിക്കാം നിങ്ങളെ പ്രശ്നങ്ങളൊക്കെ മാറട്ടെ. ഇതുപോലുള്ള കുറേ ആളുകളും വരലുണ്ട്. ഇതിൽ തട്ടിപ്പ് ഒരു കുഴപ്പം ഇപ്പോൾ കാഴ്ചക്കൊന്നുമില്ല, ശരിക്കും നടന്ന് പോണൊക്കെ ഉണ്ട്, ശരിക്കും നടന്ന് പോണൊക്കെ ഉണ്ട്. ഏ തട്ടിപ്പ് ഇങ്ങനെ വരലുണ്ട്. ഒരു മലയാളിയാണ്, ഒരു ഇന്ത്യക്കാർ കണ്ടമാനം വരും ഉണ്ടായാലുണ്ട്, ചിലപ്പം ആന്ധ്ര പലതും വരലുണ്ട്. ഇവർ വരുന്ന കൂട്ടത്തിൽ എന്താ അറിയോ, നമ്മളിപ്പോൾ എന്താ ചെയ്യുക, ഇവിടുന്ന് ഈ ഏരിയ മോങ്ങം ഇവിടുത്തെ നമ്മളെ ഇവിടുത്തെ ഈ അവിടുത്തെ നാട്ടുകാർ ഉള്ള വ്യാപാരി വ്യവസായിയൊക്കെ ചില ആളെ പിടിച്ച് പരിശോധിച്ച് ഒരു കുഴപ്പമില്ല. കിഡ്നി പിരിവ് പറഞ്ഞ് പിരിച്ച ഒരു കൂട്ടർ നോക്കുമ്പോൾ അങ്ങനത്തെ ആളെന്നല്ല. ഇപ്പോൾ കുറേ നിന്നുകൾ പോയി, ഇപ്പോൾ ശരിക്കും അന്വേഷിക്കാൻ തുടങ്ങിയ ആൾക്കാർ എന്താ ഒരു കുഴപ്പമില്ല നടന്ന് പോണ. ഇത്രയും ചില ആളുകൾ എന്താണ് പിന്നെ നമുക്ക് ചോദിച്ചാൽ ഒരു മടി ഉണ്ടാവും. ആ മടി ഇല്ലാതായി ചോദിച്ച് ചോദിച്ച് അത് കുളിരറ്റു. അതിനുള്ളൂ. നമ്മൾ തണുത്ത വെള്ളം കൂടെ കുളിക്കുമ്പോഴേ എന്നാൽ ബക്കറ്റ് വെള്ളം കുറിച്ച് പാർന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പ്രശ്നമില്ല എന്നതുപോലെ ഇതിലേക്ക് ഇറങ്ങിയിട്ട് കുളിരറ്റു. അപ്പോൾ കടകളിൽ ചോദിച്ചാൽ വൈകുന്നേരം ആകുമ്പോഴത്തേന് ആയിരം രണ്ടായിരം ഉറുപ്പിക ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്. നമ്മളെ സമയം നമ്മളെ മനസ്സ് സമ്മതിക്കില്ല. കാരണം നമുക്കൊരു ലജ്ജ ഉണ്ടാവും. കുറച്ചിങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ആ ലജ്ജ ഇവർക്കില്ലാതായി. ഇത് നല്ല തന്ത്രമായിട്ട് തോന്നി. അങ്ങനെ വാങ്ങുക, പിന്നെ അങ്ങോട്ടൊക്കെ പൈസ പിരിച്ച. പക്ഷേ ഇതിൽ യഥാർത്ഥക്കാരുണ്ടാവും. അപ്പോൾ നമ്മളെ മുഹമ്മദ് നബി പറഞ്ഞിട്ടുണ്ട്, ഒരു മനുഷ്യൻ നിങ്ങളെ മുന്നിൽ വരികയാണെങ്കിൽ, ഒരു യാചകൻ വരികയാണെങ്കിൽ നിങ്ങൾ വല്ലതും കൊടുക്കണേ, എന്തെങ്കിലും കൊടുത്താളി. അപ്പോൾ കൈനീട്ടി ചോദിക്കാണല്ലോ. ആ ഇന്ന ആളൊന്നുമില്ല കേട്ടോ, ഇന്ന യാചകനൊന്നുമില്ല. നമ്മളെ കടയ്ക്ക് നമ്മൾ ആര് വന്നാലും നമ്മൾ എന്തെങ്കിലും കൊടുക്കും, എന്തില്ല എൻ്റെ അടുത്തൊന്നുമല്ല. പക്ഷെ എന്നാലും ചോദിച്ചൊക്കെ മനസ്സിലാക്കും സംഗതികളൊക്കെ. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊടുക്കണേ എന്ന് മുഹമ്മദ് നബി പറഞ്ഞിട്ടുണ്ട്. ഏ കാരണം കൈ നീട്ടി ചോദിക്കുകയാണ്. ചിലപ്പോൾ യാഥാർത്ഥ്യമാണെങ്കിലോ ഒരു പ്രാവശ്യം മുമ്പൊരു പ്രാവശ്യം ഇതുപോലെ തന്നെ ഒരാൾ ഞാനായിട്ട് ഒരു യാത്ര കണ്ടുമുട്ടി. ഒരു യാത്രയിൽ വെച്ചിട്ട് സ്ഥലത്തുനിന്ന് പിന്നെ ബോംബെയിൽ നിന്നാണിത്. ബോംബെയിൽ നിന്ന് അവിടെ നിൽക്കുമ്പോൾ ഗൾഫ് പോണ സമയം അവിടെ നിന്നപ്പോൾ അന്ന് പിന്നെ ട്രെയിനൊക്കെ പോണ കാലത്താണ്. ഇയാൾ ഞാൻ ബോംബെയിലാണ് നമ്മൾ താമസിക്കുകയാണ്. പോകാൻ വേണ്ടി ടിക്കറ്റ് റെഡി കിട്ടിയാൽ പോകാൻ വേണ്ടിയിരിക്കുകയാണ്. അപ്പോൾ ഒരു ഓട്ടോ ഭക്ഷണം കഴിച്ച് കയറിയപ്പോൾ ഒരാൾ ഞാൻ ഓട്ടത്തിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എനിക്ക് എന്നോട് ഇങ്ങനെ വന്നു, എനിക്ക് ചോറ് എനിക്ക് ചോറ് കേൾക്കല്ലേ, എൻ്റെ ചോറ് ഞാൻ പൈസ ഒന്നും ഇല്ലയെന്ന് പറഞ്ഞു.
അപ്പോൾ ഞാൻ എന്താട്ടി സ്വാഭാവികം ചോദിക്കല്. അപ്പം ഞാൻ എന്താ ചെറിയൊരു ഇതെടുത്ത് കൊടുത്തപ്പം പൈസ വേണ്ട. ഇയാൾ മലയാളിയാണ്, അതാ രസം, മലയാളിയാണ്. ഞാൻ കഥ ചോദിച്ചില്ല, പക്ഷെ അന്ന് എനിക്ക് ഇത്ര ഒരു ബോധം അന്നില്ല. എനിക്ക് പൈസ വേണ്ട, എനിക്ക് ഭക്ഷണം മതിയാ, എനിക്ക് ചോറ് വേണമെന്നാണ്. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ച് നോക്കുകയാണ്, അങ്ങനത്തെ ആളുകളുണ്ട്. അപ്പോൾ അയാൾ എന്തോ കുടുങ്ങി. എനിക്ക് അയാളെ കുറിച്ച് ചോദിക്കാനോ പറയാനോ അതൊക്കെ കുടുങ്ങാൻ നിന്നില്ല. പിന്നെ ഉണ്ടായിരുന്നില്ല, ഞാൻ പറഞ്ഞില്ല. സംഗതിയിലേക്ക് ഭക്ഷണം കൊടുത്തു, സംഗതിയിലേക്ക് ഭക്ഷണം കൊടുത്തു. പക്ഷെ ഞാൻ കൊടുത്തത് വേറൊരു നിലക്കാണ് അർത്ഥം. അപ്പം എന്ത് കേട്ടി, ഞാനങ്ങോട്ട് ചില്ലറ അതുള്ളേ, അപ്പം എനിക്ക് വേണ്ട, നമ്മൾ നേരണ്ടല്ലോ, അവിടെ പോയി ഒന്നും കൊടുത്തില്ല. പക്ഷെ ഇയാളവിടെ നിൽക്കണം, ഇവിടെ നിൽക്കുകയാണ് ഇയാളവിടെ, ഞാൻ അപ്പുറ സൈഡിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ കയ്യിൽ ഗൾഫിലേക്ക് പോരുമ്പോൾ കുറേ ചില്ലറ പൈസ ഉണ്ടാവും. ഇപ്പോൾ എല്ലാവർക്കും അറിയാം, ഗൾഫിലൊക്കെ അറിയാം, ഇന്ത്യൻ്റെ പൈസ നമ്മുടെ കയ്യിൽ നൂറ് അമ്പതൊക്കെ ആയിട്ട് ഇനിയിപ്പോഴും ഉണ്ടാവും, എപ്പോൾ പോയാലും പേഴ്സ് ഉണ്ടാവും. അപ്പോൾ ഇയാൾ ഞാൻ എന്നിട്ട് ഇങ്ങനെ നിരീക്ഷിക്കണേ. അപ്പോൾ ഞാനൊന്നൊരു സിഗരറ്റ് വാങ്ങി വലിക്കുന്നത്, സിഗരറ്റ് വലിച്ചു, സിഗരറ്റ് പോയിട്ട് ചോറ് ചെയ്യണം ഇങ്ങനെ അതിലിങ്ങനെ ബോംബെയിൽ സിഗരറ്റ് സിഗരറ്റ് വലിക്കുക. ഇയാളങ്ങനെ കാണ്ടി ഞാൻ ഇയാൾ ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ വേറെ അവിടെ ചോദിക്കാൻ ആൾ കൊടുക്കില്ല. അപ്പോൾ എനിക്ക് അയാളെന്തോ അയാൾ ഇതുപോലെ അയാൾ കൈ കൊടുത്തു പൈസ, അയാൾ പൈസ വാങ്ങില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി, ഇതെന്തോ സംഭവം, ഇയാൾക്ക് ഭക്ഷണം വേണമെന്ന് തോന്നി. അപ്പം നമ്മളെ കയ്യിൽ ചില്ലറ പൈസ ഉണ്ട്. അപ്പോൾ ഞാൻ കൊണ്ടേ കണ്ട് ചോറിന് പൈസ കൊടുത്തപ്പോൾ അയാൾ അത് അപ്പോൾ അയാൾ പൈസ നിങ്ങൾ കഴിച്ചതൊക്കെ ചോറ് പൈസ കഴിച്ചോളി പറഞ്ഞിട്ട് കുറച്ച് എക്സ്ട്രാ ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞ വലിയ കാര്യങ്ങൾ പറഞ്ഞ മാതിരിയല്ല പറഞ്ഞത്. അപ്പം ചില ആളുകൾ അങ്ങനെ ഉണ്ട്, നമ്മളെ യാഥാർത്ഥ്യമായിട്ടുള്ള ആളുകൾ നമുക്ക് മുന്നിലേക്ക് വരുന്നുണ്ട്, കപടന്മാരും വരുന്നുണ്ട്. പക്ഷെ മുഹമ്മദ് നബി പറഞ്ഞ നിങ്ങളെന്തിനു കൊടുത്താളി, എന്തിനു കൊടുക്കണേ, കൈനീട്ടി വരുമ്പം എന്തിനു കൊടുക്കണേ, നിങ്ങളെ മുന്നിൽ യാചിക്കല്ലേ, കൊടുത്താളി എന്ന് പറഞ്ഞ ആ ഒറ്റതിൻ്റെ മുകളിൽ നമ്മൾ അന്തെല്ലാം ഉണ്ടെങ്കിൽ കൊടുക്കലുണ്ട്.